നൂറ്റെട്ട് വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
യുഡിഎഫ് തിരുവില്വാമല പഞ്ചായത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു.
K P C C vice president advocate V T Balram ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികമായി കുത്തുപാളയെടുത്ത ശ്രീലങ്കയേക്കാൾ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. മുപ്പത് ലക്ഷം സർക്കാരിന്റെ തൊഴിലുകൾ, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുകൾ, റെയിൽവേ അടക്കമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ തൊഴിലുകൾ അതിൽ ആളെ വെക്കാതെ വേക്കൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? ഈ മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുകളിൽ പുതിയ നിയമനം നടത്തും. ആ നടത്തുന്ന നിയമനങ്ങളിൽ അൻപത് ശതമാനം നിയമനങ്ങൾ, അതായത് പതിനഞ്ച് ലക്ഷം തൊഴിലുകൾ ആർക്ക്? ഈ നാട്ടിലെ വനിതകൾക്കായിരിക്കും. വേണ്ടേ? ജനസംഖ്യയിൽ വനിതകൾ എത്ര ശതമാനം? എത്ര ശതമാനം? നിങ്ങൾ പകുതി പകുതി വനിതകളല്ലേ? കേരളത്തിലൊക്കെ പകുതി കൂടുതൽ വനിതകളാണ്. അപ്പോ തൊഴിലവസരങ്ങൾ പകുതി വനിതകൾക്കായി സംവരണം ചെയ്യും. ഇതാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. നല്ല വാഗ്ദാനമാണോ അല്ലയോ? ഏ ആണോ? അതിനു വേണ്ടിയിട്ടാണ് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് പറയുന്നത്. വേണ്ടേ? കർഷകർക്ക് താങ്ങുവില വേണോ വേണ്ടേ? നരേന്ദ്രമോദിയുടെ വാഗ്ദാനം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും എന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്. ഇപ്പൊ എന്താ അവസ്ഥ? ഓരോ ദിവസവും മുപ്പത് കർഷകർ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, കർഷകർക്ക് താങ്ങുവില, minimum support price, M S P, അത് നിയമപരമായ ഒരു ഗ്യാരണ്ടിയാക്കി മാറ്റും. ഇപ്പോഴത്തെ താങ്ങുവില എന്താ? അത് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ ഔദാര്യമാണ്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ നെല്ലിന് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ് താങ്ങുവില. അത് കഴിഞ്ഞ കുറെ കാലമായിട്ട് മാറ്റിയിട്ടില്ല. കാരണം അതിൽ കേന്ദ്രത്തിന്റെ ഒരു വിഹിതമുണ്ട്, സംസ്ഥാനത്തിന്റെ ഒരു വിഹിതമുണ്ട്. കേന്ദ്രം കഴിഞ്ഞ
തിരുവില്വാമല പഞ്ചായത്ത് U D F committee chairman Moideenkutty Haji അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് മണ്ഡലം committee convener P M Ameer, block president P M Aneesh, പ്രമുഖ കോൺഗ്രസ് നേതാക്കളായ ടി ഗോപാലകൃഷ്ണൻ, ഇ വേണുഗോപാല മേനോൻ, ടി എം കൃഷ്ണൻ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, K G Santhosh, A Murali, R Kumaradas, Sasikumaranunni, T Nirmala തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Thiruvilwamala.